Who the hell are you guys to ask that? നിങ്ങൾ ആരാ നമ്മുടെ അടുത്ത് അത് ചോദിക്കാൻ? ആ?
ഞാൻ ചോദിച്ചു.
ആ? എന്റെ സിസ്റ്ററിന് പ്രോബ്ലം ഇല്ല, എന്റെ പിള്ളേർക്ക് പ്രോബ്ലം ഇല്ല, എനിക്ക് പ്രോബ്ലം ഇല്ല, പിന്നെ നിങ്ങളാരാ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോ ബ്രോ. വെറുതെ നമ്മുടെ പിറകെ വന്നിട്ട് എന്തിനാ? ബ്രോ, സിസ്റ്റേഴ്സ് ആരോ, നമ്മൾ എന്ത് വേണമെങ്കിൽ ചെയ്യും, അത് നമ്മുടെ ഇഷ്ടമാണ്. നിങ്ങളാരും അല്ല അത് ചോദിക്കാൻ.
അല്ല, പോട്ട് അല്ല,
നമുക്ക് നമുക്ക് ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടി.
Basheer bashi family നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബഷീർ ബാഷിയുടെ ആദ്യ ഭാര്യയായിട്ടുള്ള സുഹാനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് രണ്ടാം ഭാര്യയായിട്ടുള്ള മഷൂറയും കൊണ്ട് ബാങ്കോക്കിൽ അടിച്ചു പൊളിക്കാനായിട്ട് ബഷീർ പോയി. ഇതാണ് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം. ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും എടുത്തു വെച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യം പോലും ഇല്ല. ഇതിന്റെ പേരും പറഞ്ഞിട്ട് ബഷീറിന്റെ മുൻപത്തെ കാമുകിയുടെ വീഡിയോ കൊണ്ടുവരുന്നു, അതിനെ പറ്റിയിട്ട് വീണ്ടും എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നു. ഇതിന്റെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? ഇതൊന്നും ഒരിക്കലും ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതൊന്നും ഇത്രയും ചർച്ച ചെയ്ത് സംസാരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലാത്ത കാര്യമാണ്. പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹാന ഇവിടെ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് മഷൂറയായിട്ടോ അല്ലെങ്കിൽ ബഷീറോ ആയിട്ടോ എനിക്ക് ഇഷ്യൂസ് ഉണ്ട് എന്ന തരത്തിൽ ഇവരെവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായിട്ടാണ് ഇവരുടെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത്. അതിനകത്തോട്ട് ഞാൻ പൂർണ്ണമായിട്ടും ബഷീറിന്റെ ഭാഗത്ത് തന്നെയാണ്, ഞാൻ തീർച്ചയായിട്ടും അതിനകത്ത് ഞാൻ യോജിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ ബഷീർ ഇതിന്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പുള്ളി അതിനകത്ത് സംസാരിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വളരെ രീതിയിൽ പുച്ഛിച്ചുകൊണ്ടാണ് ബഷീർ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഇതിന്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ബഷീർ പറയുന്നതൊന്ന് കേൾക്കാം.
ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Guys, B B ഫാമിലിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, നമ്മുടെ ഫാമിലിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അതാണല്ലോ ഇപ്പൊ എന്താ പറയാ, സോഷ്യൽ മീഡിയ മൊത്തം കത്തിക്കൊണ്ടിരിക്കണേ.
എന്ത് പറ്റാനാ?
എന്താണെന്നറിയില്ല. അതായത് സോഷ്യൽ മീഡിയ മാത്രമല്ല കേട്ടാ, ഈ ഓൺലൈൻ ചാനലുകൾ. അതായത് ഞാൻ ഭയങ്കര ചെറുപ്പം മുതലേ പ്രൊഫഷണലായിട്ട് കാണുന്ന വനിത, അതേപോലെ തന്നെ ഏതാണ് മലയാള മനോരമ ന്യൂസ്, ഈ എന്തൊക്കെ എന്തൊക്കെ എന്തിലൊക്കെ
കഞ്ഞി കുടിച്ച് പോട്ട്
അത് സത്യമാണ്. വെറുതെ അനാവശ്യമായിട്ട് സുഹാനയുടെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് മനോരമ ന്യൂസിനകത്തൊക്കെ വന്നേക്കുന്നത് എന്തുകൂടെ ഇത് ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരാണോ? ഇവിടെ സുഹാന എന്ന് പറയുന്ന ഒരു വ്യക്തി എവിടെയും വന്ന് ഞങ്ങൾ കുടുംബപരമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുവാണ് എന്നൊന്നും വന്ന് സുഹാന എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കാത്തൊരു സാഹചര്യത്തിൽ അനാവശ്യമായിട്ട് ഓരോ വായി നോക്കികൾ വന്നിരുന്ന് കമന്റ് ഇടുന്നതും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരുന്ന് വെറുതെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് ചെയ്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അത് അവരെയും കൂടെ പേഴ്സണൽ ഹേർട്ട് ചെയ്യുന്ന പരിപാടിയാണ്. എനിക്ക് അതിനകത്തോട്ട് ബേസിക്കലി ഒരു യോജിപ്പുമില്ല. ഈ വിഷയമായിട്ട് റിലേറ്റ് ചെയ്ത് ഇവർക്ക് എഗെയിൻസ്റ്റ് സംസാരിച്ചവർക്കെതിരെയാണ് ഞാനിപ്പോൾ ഈ പറയണത്.
ആർട്ടിക്കിൾസ് തന്നെന്നറിയോ, അത് ഫുള്ള് ഫേക്ക് ന്യൂസ്. അപ്പൊ അതിലൂടെ എന്ത് മനസ്സിലാക്കാം? ഈ വാർത്താ ചാനലുകളിൽ വരുന്ന എല്ലാ ആർട്ടിക്കലും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്നും പറഞ്ഞിട്ടാണ്, കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്.
കമന്റ് കണ്ടോ?
അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഒരു ചാനലും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം ഫേക്ക് ആണെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്നറിയോ, ഒരുപാട് നമ്മളെ നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഫാമിലി, എന്തെങ്കിലും വിഷയം.
കാര്യം ഫാമിലി പരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ആൾ അവർ വന്ന് പറയണം. അതല്ലാത്തടത്തോളം കാലം വെറുതെ അനാവശ്യമായിട്ട് ഒരു കമൻറ്റ് പൊക്കി പിടിച്ചുകൊണ്ട് അത് ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി ആക്കേണ്ട ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബഷീർ ബാസി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂവർഷിപ്പാണ്. കാര്യം ഇവരുടെ ഫാമിലി പരമായിട്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇവരുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം വ്യൂവർഷിപ്പ് കിട്ടും. പക്ഷേ വ്യൂവർഷിപ്പ് കിട്ടുമെന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് തോന്നിവാസ പ്രവൃത്തിയും കാണിക്കുമെന്ന് പറയുന്നത് ശരിയുള്ള പരിപാടിയല്ല. എനിക്ക് അതിനകത്തോട്ട് ഒരിക്കലും യോജിപ്പില്ല. കാര്യം ഇവരുടെ പേഴ്സണൽ ലൈഫാണ്. ഇവരുടെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അവർ അടിച്ചു പൊളിച്ച് നടക്ക നടക്കുന്ന സാഹചര്യത്തിൽ നമ്മളതൊരു ഇഷ്യൂ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതത്ര ശരിയുള്ള പരിപാടിയല്ല.
ഞങ്ങളാണ് ഇവിടെ ബിസിനസ് രണ്ടുമൂന്ന് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ ടൈമില്ലാണ്ട് ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളും അതിൻ്റെ പ്രൊഡക്ഷനും യൂണിറ്റിലെ സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ പർച്ചേസും അങ്ങനെയൊക്കെ ആയിട്ട് വാല് തീ പിടിച്ചിട്ട് നടക്കുന്നത്. അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്കറിയാലോ കുറേ നാളായി വ്ളോഗ്സ് ചെയ്തിട്ട് വ്ളോഗ് ചെയ്യാൻ പോലുള്ള ടൈം കിട്ടുന്നില്ല, അത്ര ബിസിയായിട്ട് ഞങ്ങൾ നടക്കണം. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്തില്ലെങ്കിൽ അത് ശരിയാവൂലെന്ന് തോന്നി. കാരണം അത്രയധികം ആൾക്കാരുടെ ഇടയിലേക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ളതും റോങ് ആയിട്ടുള്ളതും തെറ്റിദ്ധാരണയും പരത്തിക്കൊണ്ട് ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന എന്താ പറയാ അയൽക്കൂട്ടം അയൽക്കൂട്ടം അയൽക്കൂട്ടത്തിന്റെ
നല്ല ആൾക്കാർ, നല്ല ആൾക്കാർ.
ഇത് ശരിക്കും ചോദിച്ച് വാങ്ങിയൊരു പേരാണ്. കാര്യം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മിക്ക ആൾക്കാരും അനാവശ്യമായിട്ട് കുത്തിപ്പൊക്കിയൊരു വിഷയമാണ് ഇത്. ഒരു കാര്യമില്ലായിരുന്നു ഈ ഒരു വിഷയം എടുത്തു വെച്ച് സംസാരിക്കേണ്ടത്. എടേ, അവരുടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ പബ്ലിക്കിൻ്റെ മുന്നിൽ വരണം, അതായത് അവരുടെ വായും കൊണ്ട് എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ അവരൊരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കണം. അതുപോലും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇവരെ കുത്തിയിട്ട് വീഡിയോ ചെയ്യുന്നത്? ഇവരുടെ മുൻ കാമുകിയുടെ കേസ് എടുത്തുകൊണ്ട് വന്നിടാനും അവരൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് ചിന്തിക്കും ഇതിനെ പറ്റിയിട്ട്? കാര്യം അവരൊക്കെ ഈ ഒരു വിഷയം വിട്ട് ഒരുപാട് വർഷങ്ങളായി അവരൊക്കെ അവരുടെ പുതിയ ലൈഫുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അവരെ ഈ ഒരു വിഷയത്തിനകത്തോട്ടൊക്കെ ഡ്രാഗ് ചെയ്തിടുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല.
ഉടമകളായിട്ടുള്ള കുറെ റിയാക്ഷൻ ടീമുകളുണ്ട്. അവന്മാർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ലൊരു അയൽക്കൂട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് അവന്മാർ ബാക്കിയുള്ളവരുടെ എന്തെങ്കിലും
ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് ഈ ഒരു വർത്താനമൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിനക്കൊക്കെ പിന്നെ ജീവിക്കാൻ എന്ത് വരുന്ന വഴി? ഏഹ് മെയിൻ ഇൻകം എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനൽ തന്നെയായിരുന്നു. ഇപ്പോഴല്ലേ നീയൊക്കെ ഈ ബിസിനസ് എന്ന് പറയുന്ന സാധനം പൊക്കിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് അങ്ങനൊരു ഡയലോഗ് ഒന്നും ഇവിടെ അടിക്കല്ലേ. ബാക്കിയുള്ള കാര്യങ്ങളിനകത്തൊക്കെ ഞാൻ അംഗീകരിക്കാം, അല്ലാതെ ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് മറ്റേതാണ് മറിച്ചാണെന്നുള്ള രീതിയിൽ സംസാരിക്കരുത്. നീയൊക്കെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നതിന് ശേഷമാണ് അത്യാവശ്യം നല്ല രീതിയിൽ കാശും കാര്യങ്ങളും എല്ലാം വന്നു തുടങ്ങിയത്. അതിന് ശേഷമാണ് പിന്നെ എന്താ വൈറ്റനിങ് ക്രീമോ എന്തോ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ബിസിനസ് എന്നുള്ള രീതിയിൽ പോയത്. ജീവിക്കാൻ സാഹചര്യമില്ലായിരുന്നു, മറ്റേതാണ് മറിച്ചതാണ്, ഇങ്ങനെയുള്ള ഡയലോഗ് ഒന്നും അടിക്കല്ലേ. ഏഹ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ തിരിച്ചും അതേപോലെ നല്ല രീതിയിൽ പറയും.
റിയാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ നുണ ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ പറഞ്ഞിട്ട് അരി വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ടിരിക്കുന്ന കുറെ റിയാക്ഷൻ ചെയ്യണവന്മാരുണ്ട്. പിന്നെ
എന്തെങ്കിലുമൊക്കെ നുണ വിളിച്ച് പറഞ്ഞ് അരി മേടിച്ച് ഞണ്ണിക്കൊണ്ടിരിക്കുന്നവന്മാരുണ്ട്. വളരെ പുച്ഛത്തോടെ വന്നാണ് ബഷീർ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബഷീറിൻ്റെ ഫാമിലിയെ എടുത്ത് വെച്ചിട്ട് അനാവശ്യമായിട്ട് ചുമ്മാ ഒരാഴ്ച ഇതിനകത്തോട്ട് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ പറഞ്ഞല്ലോ. കാര്യം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചോദിച്ച് മേടിക്കുന്ന കുറച്ച് കാര്യമാണ്. ഈ ഒന്നോ രണ്ടോ ആൾക്കാർ ചുമ്മാ ഓരോന്നും ഇങ്ങനെ നിങ്ങളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമെന്നും പറഞ്ഞ് മൊത്തത്തിലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സിനെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത്ര ശരിയുള്ള പരിപാടിയൊന്നുമല്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന നുണയും കുതിയും കാര്യങ്ങളൊന്നും മാത്രമൊന്നുമല്ല നമ്മളൊന്നും ചെയ്തിട്ടുള്ളത്. സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. നിന്റെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള വിഷയത്തെ പറ്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നീയൊക്കെ അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടോ? നീയൊക്കെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, വീട്ടിൽ കറി വയ്ക്കുന്നതും ചോറ് വയ്ക്കുന്നതും ഈ ഒരു സാധനങ്ങളല്ലേ കാണിക്കുന്നത്, അല്ല വേറെ ഒന്നും അല്ലല്ലേ. അല്ല, നിങ്ങളുടെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്തോ നാടിന് നന്മ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് ബഷീറിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ.
ഇവന്മാർക്കൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടിട്ടാണ് അതിനെപ്പറ്റി ഓരോരുത്തരുടെ പേരെടുത്ത് സംസാരിക്കാത്തതിന്റെ കാര്യം അതാണ്. കാരണം ബുദ്ധി ഉള്ള ആൾക്കാർ, അരിഭക്ഷണം കഴിച്ചതല്ല, ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയാം റിയാക്ഷൻ ചെയ്യണവന്മാരെല്ലാവരും അരി വാങ്ങാൻ വേണ്ടി തന്നെയാണ് ഈ പരിപാടിക്ക് നിൽക്കണെന്നുള്ളത്. അതേപോലെ
ബഷീറെ ബഷീറിനെ സംബന്ധിച്ച് നാട്ടുകാരൻ്റെ കുടുംബം നന്നാക്കാനല്ല ബഷീർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്, സ്വന്തം കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ. എല്ലാവരും യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന പർപ്പസ് എന്തുവാണ്? റവന്യൂ എന്ന് പറയുന്നതാണ് എല്ലാവരുടെയും ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പേരിലാണ് നമ്മളെല്ലാവരും ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ നാടിന് നന്മ ചെയ്യണം എന്നല്ല. പക്ഷെ നാട്ടിൽ കാണുന്ന ഇഷ്യൂസ് നമ്മൾ കണ്ടാൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമില്ലാതെ അനാവശ്യമായിട്ട് കോൺട്രവേഴ്സീസ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ സംസാരിക്കും. ഇപ്പം നിങ്ങളുടെ ഒരു ഫാമിലി ഇഷ്യൂ അത് അനാവശ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തത് തന്നെയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്നും പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് വന്നിരുന്ന ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പുച്ഛിക്കുന്ന ഒരു സംസാരം ഉണ്ടല്ലോ, അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതായത് ഇവൻ എന്തോ ജനിച്ച സമയത്തെ മറ്റേ എന്ത് സ്വർണം കരണ്ടിയും കൊണ്ടാണ് ജനിച്ചത്, ഇവന് വേറെ ലൈഫിൽ ഒരു കഷ്ടപ്പാടും ഉണ്ടായിട്ടില്ല, ഇവൻ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ഇവൻ ഭയങ്കര കോടീശ്വരനാണ് എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ഇവൻ്റെ ഒരു സംസാര രീതിയും കണ്ടു കഴിഞ്ഞാൽ. ഈ ഈ പറയുന്ന ബഷീറിന്റെ ലൈഫ് സ്റ്റോറിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ബിഗ് ബോസിൽ. എന്തോരം സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നറിയോ? എന്നിട്ടാ ഇപ്പം വന്ന് ഇവ ഇങ്ങനെയുള്ള രീതി പറയുന്നത്, അരി മേടിച്ച് ഞണ്ണണമെന്നൊക്കെ.
തന്നെ വ്ലോഗ് ചെയ്യുക എന്നുള്ളതും അതിലൂടെ വരുമാനവും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. അതിൽ അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നതും എന്താണെങ്കിലും വരുമാനം ഉണ്ടാകുന്ന സംഭവം. പക്ഷെ സ്വന്തം കണ്ടന്റ് വെച്ചിട്ടായിരിക്കണം വരുമാനം ഉണ്ടാക്കണം.
സ്വന്തം കണ്ടന്റ് വെച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് ശരിയാണ്. ഞങ്ങളാരും ഞങ്ങളുടെ സ്വന്തം കണ്ടന്റുകൾ വെച്ചിട്ടല്ല അഭിപ്രായം പറയണത്. നമ്മൾ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും അതെടുത്ത് വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും അഡ്രസ്സ് ചെയ്യണത്. പക്ഷേ അത് കാണാനായിട്ടുള്ള അത്യാവശ്യം വ്യൂവർഷിപ്പും ഉണ്ട്, അത്യാവശ്യം ആൾക്കാരും ഉണ്ട്. അല്ലാതെ ഞങ്ങൾ പറയുന്നതിനകത്തോട്ട് എല്ലാവർക്കും വിയോജിപ്പാണെങ്കിൽ ആരും വന്ന് ഞങ്ങളുടെ വീഡിയോ കാണത്തില്ല. ഈ സ്വന്തം കണ്ടന്റ് സ്വന്തം കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് നിങ്ങളുടെ വീട്ടിലെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും, പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം നിങ്ങളെ പത്ത് പേരെ അറിയാവുന്നതാണ്. ബഷീറിനെ കുറച്ച് ബഷീർ ബാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ വണ്ണിൽ വന്ന സമയം തൊട്ടേ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേസാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി വ്ളോഗ് തുടങ്ങാം, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ കാര്യങ്ങൾ കാണിക്കാം, ഇതെല്ലാം കാണിക്കുന്നതിനകത്ത് പ്രശ്നമല്ല. പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നമുക്കത്രയും ഈ പറയുന്ന ഫേസ് ഫെമിലിയർ അല്ലാത്തതുകൊണ്ട് നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമാണ് ഈ റിയാക്ഷൻ വീഡിയോ. അതായത് നാട്ടിൽ നടക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക, ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു പോകുക. അല്ലാതെ ഞങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള എന്തോ പറയണ്ട, ഒന്ന് കെട്ടി രണ്ട് കെട്ടി ഞങ്ങൾ കുടുംബപരമായിട്ട് എല്ലാവരുമായിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യാനോ എടുക്കാനോ ഒന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ഇത്രയേ ഉള്ളൂ.
ആ വരുമാനം ഉണ്ടാക്കുന്ന മാറ്ററുകളിലും ഒരു സത്യസന്ധത വേണം. ഇത് വെറുതെ ഇല്ലാത്ത കഥകളും ഓരോന്നൊക്കെ പറഞ്ഞ് റിയാക്ഷൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് എന്നും പറഞ്ഞിട്ട് കുറെ, അതായത് പല ടൈപ്പ് ഉണ്ട് റിയാക്ഷൻ ചെയ്യണ ടൈമാര് പറയണില്ല.
അല്ല അല്ല അല്ല, ഇവര് വിചാരിക്കുക എന്താന്നറിയോ, ഒരു ഇപ്പൊ എന്ന് വെച്ചാല് ഒരാളിപ്പോ വീഡിയോ ചെയ്തേ, അപ്പത്തേക്ക് അവര് നോക്കുമ്പോ ആ Suhana Basheer
നല്ല കോണ്ടന്റ് ആണല്ലോ.
അല്ല നോക്കുമ്പോ അതിന് അല്ല നോക്കുമ്പോ അതിന് നല്ല റീച്ച്, ആ റീച്ച്.
കോണ്ടന്റ് കിട്ടി, ഈ ആഴ്ചത്തെ കോണ്ടന്റ് കിട്ടി, റീച്ച് ഉണ്ട്. അല്ല, സാധാരണ ചാനലായിരിക്കും എണ്ണൂറ്റി അറുന്നൂറ്റി വ്യൂസ് ഒക്കെ ഉള്ള ചാനലായിരിക്കും.
അപ്പൊ പിന്നെ
സുഹാന ബഷീറിന് എന്ത് പറ്റി, സുഹാനയുടെ കണ്ണുകൾക്ക് എന്ത് പറ്റി, കരച്ചില് വിഷം, അത് കണ്ട് നോക്ക് അവരുടെ ചാനൽ രണ്ട് ലക്ഷം വ്യൂസ്.
അതെ. പിന്നെ ഇങ്ങനെയുള്ള
ആകെ മുന്നൂറും നാനൂറും വ്യൂസൊക്കെയുള്ള ചാനലായിരിക്കും സുഹാന ബഷീറിൻ്റെ ഒക്കെ പേരിടുമ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒന്ന്. എടേ, യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വന്ന സമയത്തും ഈ പറയുന്ന ലക്ഷം വ്യൂസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. വീഡിയോ ഇട്ട് ഇട്ട് ഗ്രാജുവലി അല്ലേ അത് കയറി വന്ന് തുടങ്ങിയത്. പിന്നെ അങ്ങനെയുള്ള രീതിയിലൊന്നും വന്നിരുന്ന് വെറുതെ അങ്ങ് പട്ടിപ്പുച്ഛം ഉണ്ടല്ലോ എല്ലാവരോടെയും, അതങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും നിങ്ങൾ നിങ്ങൾക്ക് നല്ലത്. കാര്യം എല്ലാവരെയും നിങ്ങൾ അടച്ചാക്ഷേപിക്കരുത്. കാര്യം ഞാൻ ഓൾറെഡി അത് അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. കാര്യം അനാവശ്യമായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു കോൺട്രവേഴ്സി ആൾക്കാർ കുത്തിപ്പൊക്കിയത്. അതിനകത്തോട്ട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോയും ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് താല്പര്യമില്ല. കാര്യം ചുമ്മാതെ സുഹാനയുടെ പേരും പറഞ്ഞിട്ട് എന്തോ സംസാരിക്കാനാണ് അതിനകത്ത്, ഒരു കമൻറ്റിൽ കയറി പിടിച്ചിട്ട് ഈ ഒരു വിഷയത്തെ പറ്റി എന്ത് സംസാരിക്കാനാണ്. സോ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയം ഞാൻ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യാഞ്ഞത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമാണ് ഈ കുടുംബ കാര്യങ്ങൾ കൊണ്ടുവന്ന് പബ്ലിക്കിലിടും. അങ്ങനെ ഇടുന്ന സാഹചര്യത്തിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഓഡിയൻസ് വന്നിരുന്ന് കമൻറ്റ് ഇടാൻ തുടങ്ങും. അതായത് ഇപ്പം എക്സാമ്പിൾ, ഇപ്പോൾ ഒരാളെ കണ്ടില്ലെങ്കിൽ ആ ആളെവിടെ പോയി, ആ ആൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ആ ആളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതല്ലേ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ്സ് വരും. അതാണ് ഈ ഫാമിലി വ്ളോഗിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ഈ ഫാമിലി വ്ളോഗുമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ വരുമെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കും വേണം.
ന്യൂസുകൾ കേൾക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറേ ഒരു പണിയും കൂലിയില്ലാണ്ട് വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കണ കുറെ ആൾക്കാരുണ്ട്. അതിന് കമന്റ് അടിച്ച് തെറി പറയാനും അനാവശ്യം പറയാനും അത് അവർക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് അങ്ങനെയുള്ളവര് അവർക്ക് സപ്പോർട്ടും. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലൊക്കെ പറയാം. നമുക്ക് നേരെ കാറിലേക്ക് പോവാം. വരൂ, കമോൺ ഗൈസ്. ഇന്നൊരു ഫാമിലി
എല്ലാവരും വ്യൂവർഷിപ്പ് കണ്ടതിൻ്റെ പേരിലാണ് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ സുഹാനയുടെ വീഡിയോ ഒരു കാര്യമില്ലായിരുന്നു. അതായത് മാന്യമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നവരെയും കൂടെ ചീത്തവിളി ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണ് ഇവിടെ കുറച്ച് പേര് കാണിച്ചു വെച്ചിട്ടുള്ളത്.
പറ സോനു. സോനു ആണ്, സോനുവിന്റെ സോനുവിന്റെ ഫേസ് ആണ് എല്ലായിടത്തും.
സ്റ്റാർ
സോനു ആണ് തമ്മിലും എല്ലാവരുടെയും.
യെസ്,
അതെ
അല്ല, സോനുവിന് എന്തോരം കൂലിയായിരിക്കും, എന്തോരം ആൾക്കാർക്ക് സോനു ചോറ് കൊടുക്കണം.
ഇല്ല, അയ്യോ അതന്നെ, എല്ലാവരും.
അതെ, സോനു സോനു ചോറ് വിളമ്പിക്കൊണ്ടിരിക്കണേ.
അയ്യോ, ഇതാരാ ബാക്കില് ബാക്കിലാരാണത്?
എന്റെ മുത്താണ്, എന്റെ മുത്ത്.
മുത്ത്. ആ ആ അതാ പറഞ്ഞ, ഒരുപാട് പേർക്ക് ഞാൻ നല്ലൊരു വ്യൂസ് ആയിട്ടുണ്ട്, നല്ലൊരു വ്യൂസ്.
തമ്മിലൊക്കെ സോനു.
തമ്മിൽ ഞാൻ വിഷമിച്ച് ഇങ്ങനെ ഈ ആ, ഇങ്ങനെയൊക്കെ നിക്കണത് മര്യാദക്ക് എടുത്തിട്ടൂടെ തമ്മിലൊക്കെ ഇടും.
വല്ല കാര്യം ഉണ്ടായിരുന്നു ഇവിടെ ഇതിൻ്റെയൊക്കെ? ചോദിച്ച് വാങ്ങിയതല്ലേ. എന്തായാലും ബഷീറിൻ്റെ ഫാമിലിയെ കുറിച്ച് ആ ചെയ്ത വീഡിയോക്കകത്തോട്ട് യോജിപ്പില്ല. പക്ഷേ ബഷീർ പറഞ്ഞേക്കുന്ന കുറച്ച് ഡയലോഗുകൾ, അതായത് റിയാക്ഷൻ വീഡിയോസുകാരും അങ്ങ് വന്നിരുന്ന് പട്ടിപ്പൂജം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് ഏകദേശം നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഇനി കൂടുതൽ കാണിച്ച് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഇതിനകത്ത് മഷൂറയും കുറച്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം അവരുടെ ഫാമിലി അവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് അത് കുത്തിപ്പൊക്കാനായിട്ട് ശ്രമിക്കുന്നത്? നമ്മളിവിടെ ഒരുപാട് വിഷയങ്ങൾ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ നിരന്തരമായിട്ട് രേണുസുധിയെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം രേണുസുധി എന്ന് പറഞ്ഞത് പബ്ലിക്കിൽ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികളാണ് നമ്മൾ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തേക്കുന്നത്. അല്ലാതെ ചുമ്മാതിരുന്ന രേണുവിനെ കുത്തിപ്പൊക്കിയിട്ട് രേണുവിൻ്റെ ലൈഫ് നശിപ്പിക്കുന്ന പരിപാടിയല്ല ചെയ്തേക്കുന്നത്. രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി പബ്ലിക്കിൻ്റെ മുന്നിൽ എത്രത്തോളം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് ആ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടാണ് നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനും അതേ അഭിപ്രായങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വിഷയം കണ്ടിന്യൂസ്ലി റിയാക്ട് ചെയ്തത്. സോ ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായി പോയി, വേണ്ടൊരു കാര്യമില്ലായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.